കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ എഡിഎസ് വാർഷികവും എസ്എസ്എൽസി പ്ലസ്ടു അവാർഡ് ദാനവും പട്ടിമറ്റം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തി. കുന്നത്തുനാട് ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിലെ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ 23-ാമത് വാർഷികവും ബാലസഭ തൊഴിലുറപ്പ് അംഗങ്ങളുടെ സംഗമവും 2025 വർഷത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ വാർഡിൽ നിന്നും എല്ലാ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ കുട്ടികൾക്കും കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിൽ നിന്നും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടത്തി. ആമുഖ ഗാനത്തോടുകൂടി ഉദ്ഘാടന സമ്മേളനം ആരംഭിച്ചു. എഡിഎസ് അംഗം ഫർസാന ലത്തീഫ് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. എഡിഎസ് സെക്രട്ടറിയും മുൻ മെമ്പറുമായ ശ്യാമള സുരേഷ് സ്വാഗതം പറഞ്ഞു. സിഡിഎസ് ചെയർപേഴ്സൺ റാബിയ സലീം അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ടി.എ. ഇബ്രാഹിം ആമുഖ പ്രഭാഷണം നടത്തി. എഡിഎസ് വൈസ് പ്രസിഡന്റ് അജീന ലത്തീഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുന്നത്തുനാട് എംഎൽഎ അഡ്വക്കേറ്റ് പി.വി. ശ്രീനിജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏഴാം വാർഡിലെ കുടുംബശ്രീയുടെ വാർഷിക ആഘോഷങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. 270 അംഗങ്ങളും 19 അയൽക്കൂട്ടങ്ങളും അടങ്ങുന്ന ഈ വാർഡിൽ ഏറ്റവും മികച്ച പ്രവർത്തനമാണ് കുടുംബശ്രീ നടത്തുന്നത്. എഡിഎസിലെ മികച്ച പ്രവർത്തകരാണ് ഇപ്പോൾ എന്നോടുള്ളത്. വാർഡ് മെമ്പർ ഇബ്രാഹിം, സിഡിഎസ് ചെയർപേഴ്സൺ റാബിയെ അടങ്ങുന്ന ഒരു വലിയ ഗ്രൂപ്പ് നിരന്തരമായിട്ട് ഈ വാർഡിലുള്ള സ്ത്രീകളുടെ പ്രവർത്തനങ്ങളിൽ മികച്ച പ്രവർത്തനങ്ങളാണ് സിഡിഎസിന്റെയും എഡിഎസിന്റെയും നേതൃത്വത്തിൽ നടന്നു വരുന്നത്. ഇന്ന് തന്നെ ഈ പ്രോഗ്രാം വളരെ മികച്ചതായിട്ട് ഇവിടെ നടത്തുവാൻ ഇവിടുത്തെ എഡിഎസ് അംഗങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമാണ്. എല്ലാ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ നേരുന്നു.
പ്ലസ് ടുവിന് മുഴുവൻ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനം അഡ്വക്കേറ്റ് ഉമാ മഹേശ്വരി നിർവഹിച്ചു. എസ്എസ്എൽസിക്ക് മുഴുവൻ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനം ശ്രീജ അശോകനും ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനം മായ വിജയനും നിർവഹിച്ചു. ഉന്നത വിജയം കരസ്ഥമാക്കിയ എസ്എസ്എൽസി വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് ദാനം വാർഡ് മെമ്പർ കെ.കെ. മൈദീൻ നിർവഹിച്ചു. അഡ്വക്കേറ്റ് അജ്മൽ പി.എ., ശിവൻ പി.എ., എൻ.എം. അസൈനാർ എന്നിവരെ ആദരിച്ചു. 25 വർഷമായി അയൽക്കൂട്ടത്തിൽ പ്രവർത്തിച്ച അംഗങ്ങൾക്കുള്ള ആദരവും നൽകി. ആശാ വർക്കർ ഗീതാ സുബ്രഹ്മണ്യൻ നന്ദി രേഖപ്പെടുത്തി. News bureau, Pattimattom.